നാട്ടിൽ നിലനിൽക്കുന്ന ജാതിമത വ്യത്യാസങ്ങളിലൊക്കെ മനസ്സ് നൊന്ത് നമ്മുടെ കഥാനായകൻ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ എതിർപ്പ് സമ്പാദിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേരാനായിട്ട് പോവുകയാണ്. അപ്പൊ അന്നേരം അതിനുവേണ്ടി പോകുമ്പോൾ അദ്ദേഹം അറിഞ്ഞിരുന്നില്ല തന്റെ ജനങ്ങൾക്ക് നേരെ തന്നെ ആയുധം ഉയർത്തേണ്ടി വരുമെന്നുള്ള കാര്യമൊന്നും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അതിനുശേഷമുണ്ടായ അങ്ങനെ ഉണ്ടായ ഒരു സംഭവം അദ്ദേഹത്തെ വല്ലാണ്ട് തളർത്തുകയും ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്നൊക്കെ മാറി അദ്ദേഹം വരികയും പിന്നെ ജനങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്നതൊക്കെ ആയിട്ടാണ് കഥ പിന്നെ മുന്നോട്ട് പോകുന്നത്. ഞാൻ ഇത്രയും സിമ്പിളായി പറഞ്ഞതുകൊണ്ട് അത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. മുന്നോട്ട് വരുന്നതേ ഉള്ളൂ, കഥയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും എനിക്ക് സിനിമയിൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളും മറ്റു വിശേഷങ്ങളൊക്കെ നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളൊരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ റിലീസാവുന്ന ഇതുപോലെയുള്ള സിനിമകളുടെ വിശേഷങ്ങളും അതുപോലെ ചെറിയ സിനിമകളിൽ നല്ല സിനിമകളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 പുറത്തു വന്ന ഒരു തമിഴ് ആക്ഷൻ അഡ്വഞ്ചർ ഡ്രാമ മൂവിയാണ് captain miller. അപ്പൊ ഇതിന്റെ ട്രെയിലർ മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് ഓൾറെഡി സിനിമയെ പറ്റിയുള്ള ഐഡിയ ഏകദേശം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഓൾറെഡി സിനിമ ട്രെയിലർ കണ്ടേക്കുന്നവർക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാവും. അപ്പൊ അരുൺ മതേശ്വരൻ അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നതും അതുപോലെ ധനുഷാണ് പ്രധാന വേഷത്തിൽ സിനിമയിൽ എത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സിനിമകൾ, അതായത് ഈ സിനിമയുടെ ഡയറക്ടറായുള്ള അരുൺ മതേശ്വരൻ അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ എടുക്കുകയാണെങ്കിൽ, ഞാൻ കണ്ടേക്കുന്ന സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു മേക്കിംഗ് ക്വാളിറ്റി ഉണ്ട് തീർച്ചയായിട്ടും സിനിമകൾക്ക്. എന്താ പറയുക, ഈ ഒരു ഒരു റിവഞ്ച് ടൈപ്പ് അല്ലെങ്കിൽ ആ ഒരു റിവഞ്ച് സ്റ്റൈൽ സെറ്റപ്പിലാണ് ഞാൻ കണ്ടേക്കുന്ന സിനിമകൾ അദ്ദേഹത്തിന്റെ അധികവും ആ ഒരു ടൈപ്പിലാണ് പോകുന്നത്. ഇതിലോട്ട് വരുമ്പോഴും റിവഞ്ച് എന്നല്ല, ഒരു മേക്കിംഗ് ക്വാളിറ്റി ഉണ്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തീർച്ചയായിട്ടും ഒരു മേക്കിംഗ് ക്വാളിറ്റി സിനിമയ്ക്കുണ്ട്. നമ്മൾ പണ്ട് കണ്ടുവരുന്ന ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഒക്കെ സിനിമകളുണ്ടല്ലോ, അതുപോലെ നല്ലവനായിട്ടുള്ള ഒരു ഫ്രീഡം ഫൈറ്റർ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ജീവിതത്യാഗം ചെയ്യുന്നു. ആ ഒരു ക്ലീഷേ ലെവലിലല്ല സിനിമ തീർച്ചയായിട്ടും പോകുന്നത്. തീർത്തും നല്ലവനായിട്ടുള്ള ഒരാളുടെ കഥയല്ല ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ക്ലീഷയിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു സ്റ്റോറി നമുക്ക് മുന്നിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം തീർച്ചയായിട്ടും സിനിമയിൽ. അപ്പൊ എന്തായാലും ഈ സിനിമയിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളും അതുപോലെ തോന്നിയ മറ്റു ചില വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. സിനിമയുടെ ആ ഒരു സ്ക്രീൻ പ്ലേ, അതായത് ഈ സിനിമയുടെ ഡയറക്ടർ അദ്ദേഹം തന്നെയാണ് അതിന്റെ സ്ക്രീൻ പ്ലേയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. പേര് ഞാൻ ഇപ്പോഴും ഇങ്ങനെ പറയുന്നില്ല, ചിലപ്പോൾ നാക്കുടുക്കി കഴിഞ്ഞാൽ എനിക്ക് വിഷയമാവും, അത് പേര് മാറിപ്പോവും. സോ അത് ഞാൻ പറയുന്നില്ല. അദ്ദേഹം തന്നെയാണ് അത് ചെയ്തേക്കുന്നത്. അപ്പൊ അതും അതുപോലെ തന്നെ ബാക്കി കംപ്ലീറ്റ് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ വർക്കും എനിക്ക് ഒത്ത ബലം തന്നെയായിട്ട് തോന്നി സിനിമയ്ക്ക്. നല്ലപോലെ തന്നെ സിനിമയിൽ നിന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ സിനിമാറ്റോഗ്രാഫി, കാരണം ഓരോ ക്യാമറ ആംഗിൾസ് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഫൈറ്റ് സീനിലൊക്കെ വരുമ്പോൾ ഇന്റർവെല്ലിന് ശേഷമുള്ള ഫൈറ്റ് സീൻ ഉണ്ട്, ഒരു സാധനം എടുക്കാൻ പോകുന്നത്, അതായത് മോഷ്ടിക്കാനായിട്ട് പോകുന്ന ഒരു സീനിൽ നടക്കുന്ന ഒരു ഫൈറ്റ് സീനുണ്ട്. അവിടെയൊക്കെ നല്ലപോലെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്യണം, എങ്കിൽ മാത്രമേ ഇതുപോലെയൊക്കെ ഉള്ള ഒരു സിനിമയിൽ ആ ഒരു വ്യത്യസ്തത കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ക്ലീശ തോന്നിക്കാതിരിക്കുകയുള്ളൂ. അതും ചെയ്തിട്ടുണ്ട്, സിനിമയ്ക്ക് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എഡിറ്റിങ്, സിദ്ധാർത്ഥ് ഉണ്ണിയാണ് സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. എഡിറ്റിങ്ങിലോട്ട് വരുമ്പോൾ നഗൂരൻ, അദ്ദേഹമാണ് എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. അതും നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് സീനിലായാലും പാട്ട് കാര്യങ്ങളിലോട്ട് വരുമ്പോൾ അതുപോലെ ഇതൊക്കെ എല്ലാം നീറ്റായിട്ട് തന്നെ അദ്ദേഹവും ചെയ്തിട്ടുണ്ട്. GV പ്രകാശാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു മ്യൂസിക് അല്ലെങ്കിൽ ആ പറയുന്ന സൗണ്ട് എഫക്ട് കാര്യങ്ങളൊക്കെ ആയാലും ഈ പറയുന്ന രീതിയിൽ സിനിമയെ നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് സഹായിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. സിനിമ ലെങ്ത് കൂടുന്നുണ്ട്. അപ്പൊ ആ ഒരു അത് കുറേ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് സ്കോർ കൊണ്ടാണ് സിനിമ നിൽക്കുന്നത്. ആ ഒരു ലെങ്ത് ഒത്തിരി നമ്മളെ ലാഗടിപ്പിക്കാതിരിക്കാനായിട്ട് മ്യൂസിക് സഹായിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഒരു പഴമ നിലനിൽക്കുന്ന ഒരു പാട്ടൊക്കെ പുതിയ രീതിയിൽ മിക്സ് ചെയ്ത് നമുക്ക് പ്രസന്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് മുന്നിൽ. കേട്ടിരിക്കാൻ രസമാണ്, അത് തന്നെ പറഞ്ഞാൽ മതി. കേട്ടിരിക്കാനെല്ലാം മ്യൂസിക്കുകൾ പാട്ടുകളൊക്കെ വളരെ രസം തന്നെയായിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ വർക്കായാലും ആക്ഷൻ കൊറിയോഗ്രാഫി ആയാലും എല്ലാം, ഞാൻ ഒന്നും പറയുന്നില്ല, എല്ലാ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റും അത്രത്തോളം നീറ്റായിട്ട് തന്നെ സിനിമയ്ക്കുള്ളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം. ഇപ്പൊ ക്ലൈമാക്സിലൊക്കെ ഉള്ള ഒരു ബോംബ് സീനുണ്ട്. ബ്രിട്ടീഷ് സൈന്യം വരുമ്പോൾ ഒരു ബോംബ് സീൻ കാണിക്കുന്നുണ്ട്. നീറ്റായിട്ട് ഉണ്ട്. പല സിനിമകളിൽ ഇപ്പോൾ പുറമേ ഉള്ള പല സിനിമകളൊക്കെ എടുക്കുമ്പോൾ കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ എന്നാൽ പോലും അത് ആ ഒരു പ്രസന്റ് ചെയ്ത രീതി, ആ ഒരു സ്റ്റൈല് ഒന്നും പറയാനില്ല, നീറ്റ് തന്നെയായിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ഇന്റർവെല്ലിന് മുന്നേ ഉള്ള ഒരു സീൻ, അതാണ് ഞാൻ തമ്പനയിലിൽ കൊടുത്തേക്കുന്നത്. നമ്മുടെ കണ്ണ് നിറയ്ക്കത്തക്ക രീതിയിലുള്ള ചില പെർഫോമൻസ്, അവരുടെ ആ ഒരു പെർഫോമൻസ് കൊണ്ട് തന്നെയാണ് നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. ആ സീനൊക്കെ സിനിമയുടെ ബലങ്ങൾ തന്നെയാണ്, പോസിറ്റീവ് തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പൊ ഇത്രയൊക്കെ പോസിറ്റീവുള്ള സിനിമയിൽ എന്താണ് എനിക്ക് തോന്നിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു കഥയാണ്, നല്ലൊരു സ്റ്റോറി ലൈനാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള സിനിമകളെ പോലെ തന്നെ അല്പം നല്ലപോലെ ടൈം എടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ സിനിമ ലെങ്ത് ഉണ്ട്. അപ്പൊ അതിൻ്റെതായുള്ള ചെറിയ ലാഗ് എലമെന്റുകളൊക്കെ ഫീൽ ചെയ്തു. നല്ലൊരു സ്റ്റോറി അത് പ്രസന്റ് ചെയ്യുമ്പോൾ ആ ഒരു ടൈം എടുക്കുമായിരിക്കും, അറിയത്തില്ല. പക്ഷെ ആ ഒരു ചെറിയൊരു ലാഗ് എലമെന്റ് എൻ്റെ മനസ്സിനുള്ളിൽ തോന്നിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. സിനിമ അപ് ടു എൻഡ് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഇന്റർവെല്ലിന് മുന്നേ ഒരു ഇമോഷൻ, അതായത് നമ്മളെ ഒരു എന്താ പീക്ക് പോയിന്റിൽ കൊണ്ട് നിർത്തുന്ന ഒരു ഇമോഷൻ ഇതിൽ കൊണ്ട് വരുന്നുണ്ട് നമ്മളെ. അങ്ങനെ നമ്മൾ നിർത്തിയിട്ട് ഇന്റർവെല്ലിന് ശേഷം കാണിക്കുന്ന സീനിലോട്ട് വരുമ്പോൾ നേരെ ഫ്ലാഷ് ബാക്കിലോട്ട് പോവുകയാണ് സിനിമ. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ എൻ്റെ മനസ്സ് എന്താ തോന്നി വെച്ചാൽ അതിന്റെ ബാക്കിയാണ്, അത് ആ ഇമോഷന്റെ ബാക്കി അറിയാനാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ആ ഒരു ടൈമും അവിടെയൊക്കെ ഉള്ള ഒരു ടൈം നല്ലപോലെ എടുത്തു. അതൊരു ഇമോഷൻ സീൻ തന്നെയാണ്, പക്ഷെ അത് ഒരെണ്ണം കട്ട് ചെയ്തിട്ട് അതിന് കണ്ടിന്യൂറ്റി ഇല്ലാതെ വേറെ ഒരെണ്ണം വന്ന് വീണ പോലെയൊക്കെ തോന്നി. ആ ഒരു ചെറിയ, അതൊന്നും മിസ്റ്റേക്ക് അല്ലാട്ടോ, എനിക്ക് തോന്നിയ ഒരു ഫീലിങ്സ് മാത്രമാണ് അതൊക്കെ. ഓവറോൾ ആ ഒരു അല്പം ലെങ്ത് കൂടി, അല്ലെങ്കിൽ അല്പം നേരം ചെറിയ സീനുകളൊക്കെ ലെങ്ത് നല്ലപോലെ വലിച്ചു നീട്ടി എന്നുള്ളത് എനിക്ക് തോന്നി എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ അതൊന്നും അത്രത്തോളം ഒരു ഇതായിട്ട് ഞാൻ എടുക്കുന്നില്ല. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ, നല്ലൊരു മികച്ച എക്സ്പീരിയൻസ് തന്നെ തീർച്ചയായിട്ടും സിനിമ എനിക്ക് തന്നു പേഴ്സണലി. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഫൈറ്റ് ആയാലും അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്റർവെല്ലിന് മുന്നേ ഉള്ള സീനുകളായാലും അതിനിടയിലുള്ള വേറൊരു ഫൈറ്റ് ഉണ്ട്, ഒരു ചേസിങ് ഫൈറ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ആയാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ. ബാക്കി ഞാൻ പറഞ്ഞില്ലേ, ബാക്കി എല്ലാ വിഭാഗങ്ങളും നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്തതുകൊണ്ട് ഈ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഒന്നും പറയത്തക്ക രീതിയിലില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയത്.
നല്ലൊരു മികച്ച എക്സ്പീരിയൻസ്, പ്രത്യേകിച്ചും തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട്. അത് നിങ്ങളത് മനസ്സിൽ വെച്ച് തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ചെറിയ രണ്ട് പോരായ്മകളേ ഉള്ളൂ. അല്പം ലെങ്ത് കൂടുതലാണ് എന്നുള്ളതും പിന്നെ ഇതൊരു കംപ്ലീറ്റ് മാസ് എന്റർടൈനർ ഒന്നുമല്ല, നല്ലൊരു കഥയുണ്ട് സിനിമയ്ക്കുള്ളിൽ. ഞാൻ കമ്പയർ ചെയ്ത് പറയുമല്ല, ജസ്റ്റ് ഒരു ഉദാഹരണം എന്നുള്ള രീതിയിൽ പറയാം. നമ്മുടെ മലയാളത്തിൽ വന്ന കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയുണ്ടല്ലോ, അതേ രീതിയിൽ അത്രയില്ല, അങ്ങനെയല്ല, അതിൻ്റെ തന്നെ വേറൊരു ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിൽ ഞാൻ പറയില്ല, ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളുടെ ആ ഒരു രീതി കഥയല്ല, കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു രീതിയിൽ ഒരു സിനിമ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായുള്ള ലാഗ ചെറിയ കാര്യങ്ങളൊക്കെ സിനിമയ്ക്കുള്ളിലുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പറ്റുന്ന നല്ലൊരു എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിനിമ കാണുക. കുട്ടികളുടെ കേസൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്, ബ്ലഡ് തെറിക്കുന്നതും ബുള്ളറ്റ്, ബോംബ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സീനുകൾ കാര്യങ്ങളൊക്കെ സിനിമയിൽ ഉള്ളതുകൊണ്ട് കാരണവന്മാര് നോക്കി കണ്ട ശേഷം തീരുമാനമെടുക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി സിനിമ എക്സ്പീരിയൻസ് ചെയ്യുക. എല്ലാ തിയേറ്ററുകളിലും ഇപ്പോൾ വന്നിട്ടുണ്ട്, കേരളത്തിനുള്ളിലും ഉണ്ട്. അതുപോലെ കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക. പിന്നെ ഇതുപോലെ ഉള്ള സിനിമകളുടെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട്, അതല്ലെങ്കിൽ റിലീസാവുന്ന സിനിമകളോ അല്ലെങ്കിൽ ചെറിയ സിനിമകളും നല്ല സിനിമകളുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള സിനിമകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.